I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
Praise the Lord. ഞാൻ അൽഫോൺസ ജോൺ. ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ മൂത്ത മകൻ പ്രേം ജോണിൻ്റെ പുകവലിയിലുള്ള വല്ലാത്ത ബന്ധനത്തിൽ നിന്ന് അവന് മോചനം കിട്ടിയതിന് I M S അമ്മയുടെ നടയിൽ വന്ന് സ്നേഹധാര വഴി സാക്ഷ്യപ്പെടുത്താൻ ഞങ്ങൾ ഏറ്റിരുന്നു. സാക്ഷ്യപ്പെടുത്തുവാനാണ് വന്നത്. വർഷങ്ങളായിട്ട് മകനുള്ള ബന്ധനമായിരുന്നു പുകവലിയുടെ, അത് വല്ലാത്തൊരു ബന്ധനമായിരുന്നു. അവനെയും അവൻ്റെ ഭാര്യയെയും വല്ലാതെ വിഷമിപ്പിച്ചത്, എൻ എൻ്റെ ഭർത്താവിനെയും എന്നെയും വല്ലാതെ വിഷമിപ്പിച്ചത്, അവൻ്റെ സഹോദരൻ ബാലുവിനെയും വല്ലാതെ വിഷമിപ്പിച്ച ഒരു സംഭവമാണിത്. ഒരു ബന്ധനമായിരുന്നു അത്. ഞാൻ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് തുടർച്ചയായി എല്ലാ അഖണ്ഡ ജപമാലയിൽ എല്ലാ മാസവും ഒന്ന് പങ്കെടുക്കുമായിരുന്നു. കഴിഞ്ഞ രണ്ട് കൊല്ല വർഷമായി എൻ്റെ കൈയുടെ ചില പ്രശ്നങ്ങൾ വരാൻ സാധിച്ചില്ല. നേർച്ചകൾ മുട നേർച്ചകൾ വച്ച് താമസിപ്പിക്കാൻ പാടില്ല എന്ന് എന്ന് അറിയാവുന്നത് കൊണ്ട് മകൻ തന്നെ കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തിന് മുമ്പ് പറഞ്ഞു, അമ്മ ഞാൻ പരിപൂർണമായിട്ട് ഡാഡി മമ്മി പരിപൂർണമായിട്ട് ഞാൻ പുകവലി നിർത്തിയിരിക്കുന്നു, ആ ബന്ധനത്തിൽ ഞാൻ മോചിതനായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ എൻ്റെ ഭർത്താവ് പറഞ്ഞു, തീർച്ചയായിട്ടും പോയി I M S അമ്മയുടെ അവിടെ പോയി സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്തുക എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ വചനമുണ്ടല്ലോ, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ആ വചനത്തെ ഉറക്കെ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെന്നും പ്രാർത്ഥിക്കുമായിരുന്നു, ഇവൻ്റെ പുകവലിയുടെ ആസ ബന്ധനത്തിൽ നിന്ന് അവനെ അവനെ മോചിപ്പിക്കണമേ അമ്മയെന്ന്. ആര് പറഞ്ഞാലും കേട്ടില്ലെങ്കിലും അവിടുത്തെ മാതാവ് പറഞ്ഞാൽ കർത്താവിനെ ഉപേക്ഷിക്കാൻ സാധിക്കില്ല. കാരണം കാനായിലെ കല്യാണത്തിന് വീട്ടുകാരുടെ വീഞ്ഞ് തീർന്നപ്പോൾ മാതാവ് കർത്താവിനോട് പറയുന്നു, മകനെ അവർക്ക് വീഞ്ഞില്ല. കർത്താവ് ചോദിക്കുന്നു, എനിക്ക് സമയമായിട്ടില്ല സ്ത്രീയെ, എനിക്ക് നിനക്കും എനിക്ക് വേണ്ട. എന്നിട്ടും മാതാവ് കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങൾ അവൻ പറയുന്ന പോലെ ചെയ്യുവാൻ. കർത്താവ് മാതാവിൻ്റെ വാക്കിനെ മാനിച്ചുകൊണ്ട് കർത്താവ് അവരുടെ ആ കൽഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ ആവശ്യപ്പെടുകയും അത് വീഞ്ഞായി മാറുകയും ചെയ്യുന്നു. അപ്പം മാതാവ് പറഞ്ഞാൽ കർത്താവിനെ ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല. ആ അമ്മയോട് ഞങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ ഞങ്ങളുടെ മകനെ ഈ ബന്ധനത്തിൽ മാറ്റണേന്ന്. എൻ്റെ ഭർത്താവും എൻ്റെ മകൻ്റെ ഭാര്യ മഞ്ജുവും അവൻ്റെ അനിയൻ ബാലുവും കുടുംബവും ഞങ്ങൾ ഒരുമിച്ച് സന്തോഷിച്ചുകൊണ്ട് ഞങ്ങളുടെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും ഞങ്ങളുടെ ശക്തിയൊക്കെയോടും കൂടി മാതാവിനെയും കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. കർത്താവ് ഇതുപോലെ എല്ലാ മക്കളുടെയും പുകവലിയുടെ ആ ബന്ധനത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് praise the Lord, Ave Maria എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം, ആമേൻ.